ജന്മിത്തം കൊടികുത്തി വാഴുന്ന കാലമാണ്. അടിയാളരുടെ വീടുകൾക്കൊന്നും അന്ന് വീട്ടുപേരുണ്ടായിരുന്നില്ല. ചാത്തൻ്റെ തറ, ചക്കിയുടെ കൂര എന്നൊക്കെയായിരുന്നു അടയാളങ്ങൾ. പുന്നപ്രയിലെ ശങ്കരൻ തൻ്റെ കൊച്ചു വീടിന് വെന്തലത്തറ എന്ന പേരിട്ടു. ശങ്കരനെ ആരും ചോദ്യം ചെയ്തില്ല. 6 അടി പൊക്കം, അതിനൊത്ത ശരീരം, ആരെയും കൂസാത്ത മുഖഭാവം, എന്തിനും പോന്നവൻ. ജന്മിമാർക്ക് പേടിയായിരുന്നു ശങ്കരനെ. 1923 ഒക്ടോബർ 20-ന് വെന്തലത്തറ വീട്ടിൽ ഒരാൺകുഞ്ഞു പിറന്നു. ശങ്കരൻ അവനെ അച്യുതാനന്ദൻ എന്ന പേര് ചൊല്ലി വിളിച്ചു. അച്യുതാനന്ദൻ എന്ന വാക്കിൻ്റെ അർത്ഥം നാശമില്ലാത്ത സന്തോഷം അനുഭവിക്കുന്നവൻ എന്നാണ്. ഒരുപക്ഷേ ഏതു പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാൻ ആ നാമധേയം അവന് കരുത്തായിട്ടുണ്ടാവണം. 4-ാം വയസ്സിൽ അമ്മയുടെ മരണം, വസൂരി പിടിച്ച്. 11ആവുമ്പോഴേക്ക് അച്ഛനും. അനാഥത്വത്തിൻ്റെ ആഴപ്പരപ്പുകളിൽ വീണുപോയപ്പോഴും നിലവിളി അമർത്തിപ്പിടിച്ച് ഉശിരോടെ തലയുയർത്തി നിന്നു. ഭ്രാന്താലയമെന്ന് വിളിപ്പേര് ചാർത്തിയ നാടിനെ നവോത്ഥാന കേരളമാക്കാൻ മുന്നിൽ നിന്ന് പടനയിച്ചു. നിയോഗം പോലെ നൂറ്റാണ്ടുകാലം. വില്യം വേർഡ്സ്വർത്തിന്റെ രണ്ടുവരി കവിത ഇങ്ങനെയുണ്ട്: ആ സൂര്യോദയത്തിൽ ജീവിക്കുന്നത് തന്നെ പുണ്യമായിരുന്നു, യുവാവായിരിക്കുന്നതോ സ്വർഗതുല്യവും.